നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കെ കള്ളവോട്ട് ചേർത്ത് ഭരണം പിടിക്കുക എന്ന cpm-ന്റെ election magic പൊളിക്കാൻ നരേന്ദ്രമോദിയും election കമ്മീഷനും രംഗത്ത്. കള്ളവോട്ട് വഴി മൂന്നാം pinarayi സഭ എന്ന സ്വപ്നമാണ് ദുസ്വപ്നമായി മാറാൻ പോകുന്നത്. വോട്ടർ പട്ടികയിലെ കള്ളന്മാരെ പിടികൂടാനുള്ള നീക്കം ബീഹാറിൽ നടക്കുന്നത് പോലെ തന്നെ കേരളത്തിലും ഉടൻ തുടങ്ങും. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തിയപ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ, അതായത് SIR വേണമെന്ന് പ്രഖ്യാപിച്ചത്. വോട്ടർ പട്ടിക സമഗ്രമായി പൊളിച്ചെഴുതുന്ന SIR എന്തുകൊണ്ടാണ് കേരളത്തെയും ആശങ്കപ്പെടുത്തുന്നത്? തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഒരു നിർണായക ഘട്ടത്തിലൂടെയാണ് ബീഹാർ ഇപ്പോൾ കടന്നുപോകുന്നത്. 7.89 കോടി ആളുകളുള്ള വോട്ടർ പട്ടികയുടെ സമ്പൂർണ്ണ അഴിച്ചുപണിയാണ് സ്പെഷ്യൽ ഈ ഇന്റൻസീവ് റിവിഷൻ, അതായത് SIR വഴി ചെയ്യുന്നത്. വോട്ടർ പട്ടിക കൃത്യമായ ഇടവേളകളിൽ പുതുക്കാറുണ്ടെങ്കിലും അതിലുള്ള ഓരോ വ്യക്തിയുടെയും യോഗ്യത ഉറപ്പാ പട്ടിക പുതുക്കുന്ന ഇത്തരം തീവ്ര ശ്രമങ്ങൾ സാധാരണമല്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഭഗീരഥ പ്രയത്നം തുടങ്ങി വെച്ചിരിക്കുന്നത്. ഇത് നടക്കുന്നത് അങ്ങ് ബീഹാറിലല്ലേ, നമുക്ക് എന്ത് കാര്യമെന്ന് ചോദിക്കാൻ വരട്ടെ. ബീഹാറിൽ നടക്കുന്ന SIR ഒരു തുടക്കം മാത്രമാണ്. ഇതേ മാതൃക കേരളത്തിലും വരുന്നു. ഇക്കാലം അത്രയും കള്ളവോട്ടുകൾ കൊണ്ട് കേരളം പിടിച്ച CPM ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വോട്ടർ പട്ടിക സമഗ്രമായി പരിഷ്കരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രേഖകളില്ലാത്തവർക്ക് അവ നേടാൻ അനുവദിച്ചിരിക്കുന്നത് വെറും ഒരു മാസവും. അതായത് കള്ളത്തരം അനുവദിക്കില്ല എന്ന് ചുരുക്കം. ബീഹാർ ജനതയ്ക്ക് തെരഞ്ഞെടുപ്പിൽ വിശ്വാസം കുറവാണ്. സംസ്ഥാനത്തിന്റെ അതിപിന്നാക്ക അവസ്ഥ എന്നാൽ അവിടുത്തെ ജനത്തിന്റെ ജീവിതാവസ്ഥ തന്നെയാണ്. വോട്ട് ചെയ്ത ജനപ്രതിനിധികളെയും സർക്കാരിനെയും തെരഞ്ഞെടുത്തുകൊണ്ട് എന്ത് പ്രയോജനമെന്ന് അവർക്ക് സംശയമുണ്ട്. എന്നിട്ടും അവരിൽ ഭൂരിപക്ഷം പേരും തെരഞ്ഞെടുപ്പുകളിൽ പങ്കെടുക്കുന്നു. 5 വർഷത്തിലൊരിക്കൽ പ്രവർത്തിക്കേണ്ട വെറും വോട്ടുദാന യന്ത്രങ്ങൾ മാത്രമായി ഇപ്പോൾ മനുഷ്യർ മാറുകയാണ്. പ്രതിഷേധങ്ങൾക്കിടയിലും ബീഹാർ മാതൃകയിലുള്ള വോട്ടർ പട്ടിക തീവ്ര പരിശോധന ബംഗാളിലേക്കും ഡൽഹിയിലേക്കും വ്യാപിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അടുത്ത മാസം നടപടി തുടങ്ങുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വോട്ടർ പട്ടികയിലെ തീവ്ര പരിശോധന ലക്ഷക്കണക്കിന് പേരുടെ വോട്ടവകാശം റദ്ദാക്കുമെന്ന് ചൂണ്ടിക്കാട്ടി ബീഹാറിൽ ഉയരുന്ന പ്രതിഷേധം വകവെക്കാതെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോകുന്നത്. ഓഗസ്റ്റ് 1 മുതൽ ഇരു സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടികയിലെ തീവ്ര പരിശോധനയ്ക്ക് തുടക്കമിടും. ഡൽഹിയിലെ 2008 മുതലുള്ള വോട്ടർ പട്ടികയിലാണ് തീവ്ര പരിശോധന ലക്ഷ്യമിടുന്നത്. പശ്ചിമ ബംഗാളിലും ന്യൂഡൽഹിയിലും ECI അവസാനമായി വോട്ടർ പട്ടിക പരിശോധിച്ചത് യഥാക്രമം 2002-ലും 2008-ലും ആയിരുന്നു. കേരളത്തിൽ എങ്ങനെ വേണമെന്ന ചർച്ച നടക്കുകയാണ്. ബീഹാറിന് ശേഷം പശ്ചിമ ബംഗാളിലും കേരളത്തിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതിനാൽ മുൻകൂട്ടി തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് എന്ന് CI വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അതേസമയം ബീഹാറിലെ പരിഷ്കരണ പ്രക്രിയ സുഗമമായി നടക്കുന്നുണ്ട് എന്നും അതിന്റെ പ്രാരംഭഘട്ടം പൂർത്തിയായതായും CI ECI അറിയിച്ചു. ഇതിനിടെ ബീഹാറിലെ വോട്ടർ പട്ടിക തീവ്ര പരിശോധനയ്ക്കെതിരെ തൃണമൂൽ കോൺഗ്രസ് നേതാവും പാർലമെന്റ് അംഗവുമായ മഹുവ മൊയ്ത്ര സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ സമാനമായ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നതിൽ നിന്ന് ECIയെ തടയണമെന്നാണ് മഹുവ തന്റെ ഹർജിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ സുപ്രീം കോടതി election കമ്മീഷന്റെ നയപരമായ വിഷയങ്ങളിൽ ഇടപെടാൻ വിസമ്മതിക്കുമെന്ന് ഉറപ്പാണ്. അതേസമയം ബീഹാറിലെ യുവ വോട്ടർമാരെ ഇല്ലാതാക്കാനാണ് CI ലക്ഷ്യമിടുന്നത് എന്നും അടുത്ത ഘട്ടം എന്ന നിലയിൽ പശ്ചിമ ബംഗാൾ ലക്ഷ്യമിടുന്നു എന്നും ഈ മഹുവ മൊയ്ത്ര പറയുന്നു. ബീഹാറിൽ പൗരത്വ രജിസ്റ്ററിന് സമാനമായി വോട്ടർ പട്ടികയുടെ തീവ്ര പുനർപരിശോധനയിൽ പ്രതിഷേധം കനക്കവെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചില ഇളവുകൾ പ്രഖ്യാപിച്ചു. ആവശ്യമായ രേഖകൾ കൈവശമില്ലാത്ത വോട്ടർമാർ തൽക്കാലം അപേക്ഷ പൂരിപ്പിച്ച് എത്രയും വേഗം ഉദ്യോഗസ്ഥർക്ക് കൈമാറാനാണ് സംസ്ഥാന ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ നിർദ്ദേശം. അത്തരം അപേക്ഷകൾ ബൂത്ത് തല ഉദ്യോഗസ്ഥർ സ്വീകരിച്ച് അപ്ലോഡ് ചെയ്യണം. രേഖകൾ പിന്നീട് സമർപ്പിച്ചാൽ മതിയാകുമെന്നും CEO അറിയിച്ചിട്ടുണ്ട്. മതിയായ രേഖകൾ ഇല്ലാത്തവരുടെ കാര്യത്തിൽ ഇലക്ട്രൽ രജിസ്ട്രാർ ഓഫീസർ പ്രാദേശിക തലത്തിൽ വിശദമായി അന്വേഷിച്ച് ഉചിതമായ തീരുമാനം എടുക്കുമെന്നും അറിയിച്ചു. ബീഹാറിലെ വോട്ടർ പട്ടികയിൽ തുടരാൻ പൗരത്വം തെളിയിക്കാനുള്ള 11 രേഖകളിലായ ആധാറോ വോട്ടർ IDയോ റേഷൻ കാർഡോ ഇല്ല. ഇവിടെ ദരിദ്രരും ദുർബല ജനവിഭാഗങ്ങളും ദുരിതത്തിലാവുകയാണ്. 3 കോടി വോട്ടർമാർ പട്ടികയിൽ നിന്ന് പുറത്താകുമെന്ന സ്ഥിതിയുമുണ്ട്. ശക്തമായ എതിർപ്പുമായി പ്രതിപക്ഷ പാർട്ടി രംഗത്തെത്തുന്നു. ജനങ്ങൾ കടുത്ത ആശങ്കയിലാണ് എന്നതും പ്രതിപക്ഷ പ്രതിഷേധവും കണക്കിലെടുത്തുമാണ് കമ്മീഷൻ ഇളവ് നൽകിയത്. ബീഹാറിലെ പത്രങ്ങളിൽ ഇത് വ്യക്തമായി കമ്മീഷൻ പരസ്യം നൽകിയിട്ടുമുണ്ട്. ഈ മാസം 26-നാണ് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി. ബീഹാറിൽ ആകെയുള്ള 7.89 കോടി വോട്ടർമാരിൽ 2003 വരെ ഒന്നിൽ വോട്ടർ പട്ടികയിലുള്ള 4.96 കോടി വോട്ടർമാർക്ക് വോട്ടർ പട്ടികയിൽ പേരുകൾ നിലനിർത്താൻ അപേക്ഷകൾ പൂരിപ്പിച്ച് നൽകിയാൽ മതിയാകും. ബാക്കിയുള്ള 2.93 കോടി, അതായത് 37% പേർക്ക് അപേക്ഷകളോടൊപ്പം പൗരത്വം തെളിയിക്കുന്ന രേഖകളും ഹാജരാക്കണം. ജനനത്തീയതിയും സ്ഥലവും വ്യക്തമാകുന്ന രേഖകൾ ഹാജരാക്കണമെന്നാണ് അധികൃതരുടെ നിർദ്ദേശം. 1987 ജൂലൈ 1-ന് മുമ്പ് ജനിച്ചവരാണെങ്കിൽ ജനനത്തീയതി, സ്ഥലം എന്നിവ വ്യക്തമാക്കുന്ന രേഖകൾ കൈമാറണം. 1987 ജൂലൈ 1-നും 2004 ഡിസംബർ 2-നും ഇടയിൽ ജനിച്ചവർ സ്വന്തം ജനനത്തീയതിയും സ്ഥലവും വ്യക്തമാക്കുന്ന രേഖകൾക്കൊപ്പം മാതാപിതാക്കളിൽ ഒരാളുടെ ജനനരേഖയും കൈമാറണം. 2004 ഡിസംബർ 2-ന് ശേഷം ജനിച്ചവർ അവരവരുടെ ജനനരേഖയ്ക്ക് ഒപ്പം മാതാപിതാക്കളുടെ ജനനരേഖകൾ കൂടി ഹാജരാക്കണം. പൗരത്വ രജിസ്റ്ററിന് സമാനമായുള്ള ബീഹാറിലെ വോട്ടർ പട്ടികയുടെ തീവ്ര പുനർപരിശോധനയ്ക്കെതിരെ കൂടുതൽ ഹർജികൾ സുപ്രീം കോടതിയിലെത്തി. RJDയും പൊതുപ്രവർത്തകരായ യോഗേന്ദ്ര യാദവ് എന്നിവരാണ് ഹർജി നൽകിയത്. അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റെസിഡൻസ്, അതായത് ADR, കഴിഞ്ഞ ദിവസം ഹർജി ഫയൽ ചെയ്തിരുന്നു. ജൂലൈ 14-ന് ശേഷം സുപ്രീം കോടതി ഹർജികൾ പരിഗണിച്ചേക്കും. ബീഹാറിൽ വോട്ടർ പട്ടിക തീവ്ര പുനർപരിശോധനയുടെ ആദ്യഘട്ടം പൂർത്തിയായതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. മൊത്തം 7 കോടി വോട്ടർമാരുള്ളതിൽ 1.69 കോടി വോട്ടർമാർ അപേക്ഷകർ, അതായത് 21.46% അപേക്ഷകൾ പൂരിപ്പിച്ചു നൽകി.
ഓഗസ്റ്റ് 1-ന് കരട് വോട്ടർ പട്ടിക പുറത്തുവിടും. ഈ മാസം 25-ന് മുമ്പ് വോട്ടർമാർക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. കേരളത്തിൽ വ്യാജ വോട്ടുകൾ ഇല്ലാതാക്കാനുള്ള നടപടികൾ തുടങ്ങിയത് ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. 2019-ൽ അടൂർ പ്രകാശ് ആറ്റിങ്ങലിൽ പയറ്റിയ അതേ തന്ത്രമായിരുന്നു ഇത്. കാരണം ആറ്റിങ്ങൽ ഇടത്തിന്റെ ഉറച്ച കോട്ടയായിരുന്നു. മർമ്മത്തിൽ തൊട്ടതോടുകൂടി ആറ്റിങ്ങലിൽ ഇടതുപക്ഷം തോറ്റമ്പി. ഇതിൽ നിന്നും കള്ളവോട്ടിന്റെ ശക്തി മനസ്സിലാക്കാം. 2019-ലെ തെരഞ്ഞെടുപ്പിലാണ് UDF ഇരട്ട വോട്ട് എന്ന പ്രതിഭാസം കേരളത്തിൽ ആദ്യമായി കണ്ടെത്തിയത്. അതിനു മുമ്പ് ഇരട്ട വോട്ടുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നുവെങ്കിലും അത് തെളിയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അന്ന് മുതൽ തുടങ്ങിയതാണ് UDFന്റെ ഇരട്ട വോട്ട് അന്വേഷണം. ഇടതുമുന്നണിയാണ് ഇത്തരത്തിൽ ഇരട്ട വോട്ടുകൾ ചേർത്തത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി ജയിച്ചത് അങ്ങനെയാണ്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലുള്ള വോട്ടർ പട്ടികയിൽ ഗുരുതരമായ പിശകുകൾ ഉണ്ട് എന്ന പ്രഥമ ദൃഷ്ട്യാ വ്യക്തമാണ് എന്ന് കേരള ഹൈക്കോടതിക്ക് പറയേണ്ടി വന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരട്ട വോട്ട് നടന്നു എന്ന് ആവശ്യപ്പെട്ട് അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നൽകിയ ഹർജിയിൽ പുറപ്പെടുവിച്ച ഇടക്കാല വിധിയിലായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം വേണമെന്നും കോടതി പറഞ്ഞത്. ഇരട്ട വോട്ടുകൾ ചെയ്യുന്നത് തടയാൻ ആവശ്യമെങ്കിൽ കേന്ദ്രസേനയോ പോലീസിനെയോ വിന്യസിക്കണം എന്ന് കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ടായിരുന്നു. വോട്ട് എങ്ങനെ നീക്കം ചെയ്യാനാകും എന്ന് അറിയിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കോടതി ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് അടൂർ പ്രകാശ് ജയിച്ചത്. ഇതിനിടെ ഹൈക്കോടതി നിർദ്ദേശാനുസരണം ബൂത്തുകളിൽ കേന്ദ്രസേനയെ നിയോഗിക്കാനും കേന്ദ്ര സർക്കാർ തയ്യാറായി. ഇരട്ട വോട്ട് ജനാധിപത്യത്തിലെ മായം ചേർക്കലാണ് എന്നും അന്ന് കോടതി വ്യക്തമാക്കി. ഹൈക്കോടതി ഉത്തരവ് കർശനമായി നടപ്പാക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ കോടതിയെ അറിയിച്ചത് സംസ്ഥാനത്ത് 4,34,000-ത്തിലേറെ ഇരട്ട വോട്ടുകളോ കള്ള വോട്ടുകളോ ഉണ്ടെന്നായിരുന്നു രമേശ് ചെന്നിത്തല ഹൈക്കോടതിയെ അറിയിച്ചത്. സ്വന്തം നിലയിൽ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് ഈ വോട്ടുകൾ തങ്ങൾ കണ്ടെത്തിയതെന്നും കമ്മീഷന് പിന്നെ എന്തുകൊണ്ട് ഇത് കണ്ടെത്താനാകുന്നില്ല എന്നുമാണ് മുൻ പ്രതിപക്ഷ നേതാവ് ഹൈക്കോടതിയിൽ ചോദിച്ചത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയും കമ്മീഷൻ നടപടി സ്വീകരിച്ചില്ല എന്നും ഹർജിക്കാരൻ ആരോപിച്ചു. എന്നാൽ രമേശ് ചെന്നിത്തലയുടെ ഹർജി 11-ാം മണിക്കൂറിൽ ആണെന്നായിരുന്നു കമ്മീഷൻ സത്യവാങ്മൂലം പറയുന്നത്. പട്ടികയിലെ തെറ്റ് തിരുത്താനും ചൂണ്ടിക്കാണിക്കാനുമുള്ള അവസരം മുൻ പ്രതിപക്ഷ നേതാവ് ഉപയോഗിച്ചില്ല. വ്യാജ വോട്ട് തടയാൻ എല്ലാ നടപടിയും സ്വീകരിച്ചിട്ടുണ്ടെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയാതെ ഇനി വോട്ട് പട്ടികയിൽ മാറ്റം വരുത്താനാകില്ല എന്നും കമ്മീഷൻ കോടതിയിൽ അറിയിച്ചു. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇരട്ടത്താപ്പാണ് എന്ന് പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. എന്തുകൊണ്ടാണ് ഇരട്ട വോട്ട് തടയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിക്കാതെ വന്നത് എന്നായിരുന്നു ഹൈക്കോടതിയുടെ ചോദ്യം. ഇക്കാര്യത്തിൽ എന്ത് ചെയ്യാനാകുമെന്ന് അറിയിക്കാൻ ഇടക്കാല ഉത്തരവിൽ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശിച്ചു. ഇരട്ട വോട്ട് ജനാധിപത്യത്തിൽ മായം ചേർക്കലാണ് എന്ന് നിരീക്ഷിച്ച കോടതി ആരും ഇരട്ട വോട്ട് ചെയ്യുന്നില്ല എന്ന് ഉറപ്പാക്കാനുള്ള ബാധ്യത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടെന്നും അന്ന് വ്യക്തമാക്കിയിരുന്നു. ഹൈക്കോടതി ഉത്തരവ് കർശനമായി നടപ്പാക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്ന് ഓഫീസറായിരുന്ന ടിക്കാറാം മീണ പ്രതികരിച്ചിരുന്നു. സമ്പത്തിനെ നിർത്തി ഇടതുമുന്നണി കുത്തകയാക്കിയ ആറ്റിങ്ങൽ സീറ്റ് അടൂർ പ്രകാശ് പിടിച്ചെടുത്തത് ഇരട്ട വോട്ട് ഇല്ലാതാക്കിക്കൊണ്ടാണ്. കുറെ പതിറ്റാണ്ടുകളായി ആറ്റിങ്ങൽ നിന്ന് ഇടതുമുന്നണി ജയിച്ചിരുന്നത് ഇരട്ട വോട്ട് വഴിയാണ്. ബീഹാർ മോഡൽ കേരളത്തിൽ വരുമ്പോൾ അതിന്റെ തട്ടുകിട്ടുന്നത് ഇടതുമുന്നണിക്ക് മാത്രമായിരിക്കും. കാരണം ഇടതുമുന്നണിയാണ് എല്ലാ മണ്ഡലങ്ങളിലും കള്ളവോട്ട് ചേർത്ത് ജയിപ്പിക്കുന്നത്. അതിനുള്ള സംഘടനാ സംവിധാനം അവർക്കുണ്ട്. ബൂത്ത് ലെവൽ ഓഫീസർമാരിൽ ഭൂരിപക്ഷവും CPM-കാരാണ്. അവരാണ് വോട്ട് ചോർക്കാനും വോട്ട് ചേർക്കാനും തയ്യാറെടുത്ത് നിൽക്കുന്നത്. പാർട്ടിയുടെ മെഷീനറി ഇതിനായി എല്ലാ കാലത്തും ഉപയോഗിക്കുന്നു. അതിനാണ് കടിഞ്ഞാൻ വീഴാൻ പോകുന്നത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ കാര്യം ഗോവിന്ദയാകും.